നിന്റെ തൊണ്ടയിൽ ആഹാരം കുടുങ്ങി. അപ്പൊ തൊണ്ടയിൽ ആഹാരം കുടുങ്ങുമ്പോൾ നിനക്ക് എങ്ങനെ നിന്റെ റെസ്പോൺസ്? നീ എന്ത് ചെയ്യും? വരത്തില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ എന്ത് ചെയ്യും? ചുമക്കുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് കലശലായ നെഞ്ചുവേദനയോ തൊണ്ടയിലൊക്കെ ഭക്ഷണം കുടുങ്ങിയാൽ സ്വന്തമായിട്ട് രക്ഷപ്പെടണമെങ്കിൽ വാ തുറന്ന് എന്ത് ചെയ്യുക? ശക്തമായിട്ട് ചുമയ്ക്കുക. ശക്തമായിട്ട് എന്ത് ചെയ്യുക? ചുമയ്ക്കുക. അതൊരു നമ്മുടെ ശരീരം എടുക്കുന്ന ഒരു പ്രതിരോധ പ്രവർത്തനം പോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് എന്താ? ശക്തമായി വാ തുറന്ന് എന്ത് ചെയ്യുക? ചുമയ്ക്കുക. അപ്പൊ ചുമയ്ക്കും. ചുമയ്ക്കാൻ നേരത്തൊക്കെ സാധാരണ രീതിയിൽ പാർശ്വരീക്കാണെങ്കിൽ എന്താ, പുള്ളി അങ്ങ് ഓക്കെ ആവും. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പകരം എന്ത് ചെയ്യണം? വേണ്ട, മുതുകിന്റെ ഈ വശത്തായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ കൈപ്പാദം ഇങ്ങനെ അറങ്ങിട്ട് കൊടുക്കുകയല്ല, കൈപ്പാദം വെച്ച് എന്ത് ചെയ്യുക? ആടാ, ഇനി തട്ടാൻ വലിയ വേദന എടുക്കത്തില്ല. എന്ത് ചെയ്യുക? തട്ടി കൊടുക്കുക. ഇവിടെ ആണെങ്കിൽ തട്ടാളെ, ഇനി ആരും പോയി മണ്ടേ തട്ടല്ലേ കേട്ടാ. സ്വന്തമായിട്ടാണെങ്കിൽ ഇങ്ങനെ തട്ടാവും. സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ശക്തമായിട്ട് എന്ത് ചെയ്യുക? ചുമയ്ക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അപ്പൊ എന്ത് ചെയ്യുന്നു? ഇതിലൊന്നും പുള്ളി നോർമൽ ആവുന്നില്ല. പുള്ളിക്ക് ഇതാ ഈ ഭാഗത്തായിട്ട് ഫുഡ് പൂർണ്ണമായിട്ട് കുടുങ്ങിയെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇതാ ഇത്തിരി ബെൻഡായിട്ട് കണ്ണ് തള്ളി നിൽക്കും. ഇങ്ങനെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇയാൾക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് വായു കിട്ടാത്ത, ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ ഒന്നും വേണ്ട. നമ്മൾ രണ്ടുപേരും നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നേരം മൂക്കും വായും കൂടെ ഒന്ന് പൊത്തി പിടിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതല്ലേ ഈ നീന്തൽ, ഈ വെള്ളത്തിലൊക്കെ ആത്മഹത്യ ചെയ്യുക, നീന്തൽ അറിയാമെന്ന് പറഞ്ഞ് ചാടിയിട്ട് കയറി രക്ഷപ്പെടുന്ന കാര്യം എന്താ? ഇപ്പൊ ഈ അടുത്ത സമയത്തും രണ്ടുപേര്, ഒരു യുവതി യുവാവും കൂടെ ചാടി, യുവാവ് മരിച്ചു, യുവതി നീന്തി കയറി, അങ്ങനെയൊക്കെ തിരിച്ച് കേട്ടിട്ടില്ലേ? അതിന് കാര്യം എന്താ? ആരായിരുന്നാലും ഈ പറയുന്ന സാഹചര്യം വരുമ്പോൾ നീന്തൽ അറിയാമെങ്കിൽ രക്ഷപ്പെടും. അതാണ് അതിന്റെ കേസ്. അത് ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ പറയുന്ന പൂർണ്ണമായിട്ടും ആഹാരം കുടുങ്ങി കഴിഞ്ഞാൽ ഇതായിരിക്കും സിമ്പല്. അപ്പൊ ഈ യവൻ ഇങ്ങനെ നിൽക്കുന്ന ആള് കുറച്ച് സമയത്തിനകം തന്നെ ഈ പറയുന്ന ഓക്സിജൻ കിട്ടാതെ ബോധരഹിതനാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ യവന് രക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം. യവന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾ നീ അവിടെ പിടിച്ചു നിന്നോ? ഓക്കെ, പറഞ്ഞ മോഡല് ആ പുള്ളി ആഹാരം കുടുങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മൾ ഒരു ഫസ്റ്റ് എയ്ഡർക്ക് നല്ല ചടുലത വേണം. അറിവ് പോലെ തന്നെ എന്താ, വേഗതയും പ്രധാനമാണ്. ഇതൊക്കെ ഇപ്പൊ ഞാൻ എൻ്റെ മുമ്പ് വെച്ചാണെങ്കിൽ ഞാൻ വളരെ വേഗത്തിൽ തന്നെ ചെയ്യും. നിങ്ങളും ഇനി അങ്ങനെ തന്നെ ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഈ പറയുന്ന ആൾക്ക് രക്ഷിക്കണമെങ്കിൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവൻ പെട്ടെന്ന് വീഴാം, തറയിൽ എന്ത് ചെയ്യാം, വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവന് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണം. നമ്മളെ ഈ വലത് കാല് എന്ത് ചെയ്യണം? ഇവന്റെ കാലിനോട് നീട്ടി ഇവന് നമ്മളെ ബോഡിയിലോട്ട് എന്ത് ചെയ്യണം? കാര്യം. എന്നിട്ട് നമ്മൾ ഈ രണ്ട് കൈയും ഈ രണ്ട് കൈക്കടയിലോട്ട് ഇവിടെ കൈ പിടിച്ചിരിക്കുകയല്ലേ, ഇതെന്ത് ചെയ്യണം? പിടിച്ചെന്ത് ചെയ്യണം? തട്ടി മാറ്റണം. തട്ടി മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഇടത് കൈ നേരെ നമ്മുടെ ഈ പൊക്കിളുണ്ടല്ലോ, പൊക്കിളിന് തൊട്ട് മുമ്പായിട്ട് അതാ ഇതിനെ ഉദരസാശയം എന്ന് പറയും കേട്ടോ. അതായത് തൊറാക്സിക് ക്യാവിറ്റി. ഇത് അബ്ഡോമിനൽ ക്യാവിറ്റി, അതായത് ഉദരാശയം എന്ന് പറയും. ഇതല്ല ആമാശയം, ഇത് ഉദരാശയവും അബ്ഡോമിനൽ ക്യാവിറ്റിയാണ്. ഇവിടെ ഈ ജയാകൃതിയിലാണ് നമ്മുടെ ആമാശയം ഉള്ളത്. ഇത് പുറത്ത് നമ്മൾ ഉടലെന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ സ്ഥാനത്തിന് രണ്ടായിട്ട് തിരിക്കുന്നത് ഇവിടെ ഡയഫ്രം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമ്മളെ ശ്വാസകോശത്തിന് സ്വന്തമായിട്ട് ചലിക്കാനുള്ള കഴിവില്ല, പേശികളില്ലാത്ത സ്വന്തമായിട്ട് ചലിക്കാൻ കഴിവില്ലാത്തൊരു അവയവം ഏതാ? നമ്മുടെ ശ്വാസകോശം. ശ്വാസകോശത്തെ ചലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ഡയഫ്രം. നമ്മൾ ഈ പൊക്കിളിന് തൊട്ട് മുമ്പായിട്ട് ഡയഫ്രത്തിന് താഴെയായിട്ട് നമ്മൾ ഈ കൈ ഇതുപോലെ മുറുകെ പിടിച്ച് താഴോട്ട് മുറുകെ പിടിച്ചിട്ട് പുള്ളിയുടെ ഇതുപോലെ ബെൻഡ് ചെയ്ത് നിർത്തണം. ബെൻഡ് ചെയ്ത് നിർത്തിയിട്ട് 1 2 3 4 5, 5 തട്ട് ശക്തമായിട്ട് ഇവിടെ എന്ത് ചെയ്യണം? 5 തട്ട് കൊടുക്കണം. 1 2 3 4 5, 5 തട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ കൈ, ഈ പറയുന്ന കൈ നേരെ പോയിട്ട് ഈ ഇവിടെ വച്ചിരിക്കുന്നുണ്ടല്ലേ, ഈ കൈ വെച്ചിരിക്കുന്നുണ്ടല്ലേ, ഇതിലേ പോയി ഇത് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മൾ ഈ ആമാശയത്തിൽ ഈ പറയുന്ന കുറച്ച് ഒരു പ്രഷർ കൊടുത്ത് ഡയഫ്രത്തിന് ഒരു മൂവ്മെന്റ് കൊടുത്ത് നമ്മുടെ ഈ ശ്വാസകോശത്തിൽ കിടക്കുന്ന വായു പുറത്തോട്ട് തള്ളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ പറയുന്ന തടസ്സം എന്ത് ചെയ്യും? നീങ്ങും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പിടിച്ച് താഴോട്ട് മുകളിലോട്ട് മടക്കി പിടിക്കുക. 1 2 3 4 5. തല ഇവിടെ നമ്മുടെ ആമാശയം താഴെ ചെയ്യത്തില്ല. ഇതാ 1 2 3 4 5. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്നിരിക്കണം. 1 2 3 4 5. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? 1 2 3 4 5. വളരെ ഫലപ്രദമായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ആണ് തൊണ്ടയിൽ ആഹാരം കുടുങ്ങുന്നതിന്. ഈ പറയുന്ന ഫസ്റ്റ് എയ്ഡ് ഉപകരണം നമുക്ക് ഏറ്റവും കൂടുതൽ തൊണ്ടയിൽ ആഹാരം കൊടുക്കുന്ന ആൾക്കാരെ രക്ഷിക്കാൻ ഇതാണ് ഏറ്റവും അനുയോജ്യമായ മാർഗം, ശരിക്കുള്ള ശാസ്ത്രീയമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഞങ്ങൾ ഗർഭിണിയാണെന്ന് വെച്ചു, ഒരാളെന്താണ് ഗർഭിണിയാണ്. അപ്പോൾ ഗർഭിണിയില് നമ്മൾ നേരെ തൊണ്ടയിൽ ആഹാരം കുടുങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ ദാ ഇവിടെ വെച്ച് കൈ വെച്ചിട്ട് 1 2 3 4 5 എന്ന് വളരെ ശക്തമായിട്ട് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? അതാണ് നമ്മുടെ അറിവില്ല. ഒരു ഫസ്റ്റ് എയ്ഡ് എപ്പോഴും നല്ല അറിവുള്ള കാര്യമാണ്. അപ്പൊ ഗർഭിണിയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് കുഞ്ഞിനെയും കൂടെ എന്ത് ചെയ്യും? ബാധിക്കും. അപ്പൊ ഗർഭിണി നല്ല കുടവയറുള്ളത് അവരെ നമ്മൾ എന്ത് ചെയ്യല്? ഈ പൊക്കിളിന് തൊട്ട് മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ചെയ്യല്? അബ്ഡോമിനൽ ത്രസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ നമ്മളിതാ നേരെ നേരെ ഇത് കണ്ടിട്ടല്ലേ, ഇവിടെ ഒരു പരന്നല്ലുണ്ട്, അതാണ് മാറൽ. ഇത് വാരിയല്ല്. ഇവിടെ ഒരു പരന്നൊരെല്ലുണ്ട്, ഇതാണ് മാറല്, സ്റ്റേണോ. ആ മാറലിന്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ അതിനെന്ത് ചെയ്യണം? 1 2 3 4 5. ഇത് ആർക്കാണ്? ഗർഭിണിയൊക്കെ നല്ല വയറുള്ളവർക്ക്. അവർക്ക് എന്ത് ചെയ്യണം? ഇതേപോലെ 1 2 3 4 5 ഇവിടെ കൊടുക്കണം. ഓക്കെ, ബാക്കി എല്ലാവർക്കും എന്ത് ചെയ്യാം? സാധാരണക്കാർക്ക് എന്ത് ചെയ്യാം? 1 2 3 4 5. നേരെ എന്ത് ചെയ്യണം? 1 2 3 4 5.
അഞ്ച് തവണ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്നത് അബ്ഡോമിനൽ ത്രസ്റ്റ്, ഇതേപോലെ സ്ലാപ്പിംഗ് എന്ന് പറയുന്നത്. ഈ അടിക്കുന്നതിന് സ്ലാപ്പിംഗ് എന്ന്, ഇതിന് അബ്ഡോമിനൽ ത്രസ്റ്റ് എന്ന് പറയും. എന്നിട്ട് നമുക്ക് വായൊക്കെ നോക്കാം. ഏകദേശം ഒരുവിധമുള്ളവരൊക്കെ എന്ത് ചെയ്യും? ഈ ഫസ്റ്റ് എയ്ഡിൽ തന്നെ എന്ത് ചെയ്യും? നോർമലാവും. ഈ ഫസ്റ്റ് എയ്ഡിൽ തന്നെ എന്ത് ചെയ്യും? നോർമലാവും. ഒന്ന് മുതുകത്ത് തട്ടി നോക്കുക, ചെയ്യുന്നില്ല, ഉള്ളി ചോക്ക്. ഇങ്ങനെ നിന്നാൽ അപ്പോഴേ മനസ്സിലാക്കുക സംഗതി സീരിയസ് ആണ്. അപ്പോഴേ നമ്മൾ ചടുലങ്ങളാവണം. എന്ത് ചെയ്യണം? ഒരാൾ മട്ടണം, തട്ടി മാറ്റണം, നിൽക്കണം. 1 2 3 4 5. നേരെ എന്ത് ചെയ്യണം? 1 2 3 4. അത് വളരെ എന്താ സ്പീഡപ്പായിട്ട് നമ്മൾ ചെയ്യണം. ഇങ്ങനെയാണ് നമ്മൾ തൊണ്ടയിൽ ആഹാരം കുടുങ്ങി ഒരാളെ നമ്മൾ എന്ത് ചെയ്യാനുള്ളത്? രക്ഷിക്കാനുള്ളത്. ഇത് മുതിർന്നവരാണ്. ഇവരൊക്കെ തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ചെയ്യാം. ഇനി ഒരു കുഞ്ഞാണെന്ന് വെച്ചു.